ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. 0% പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
ചിറ സംരക്ഷിച്ച് മിനി ടൂറിസം പദ്ധതി നടപ്പാക്കണം. കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഉദരംപോയിൽ കെട്ടുങ്ങൽ ചിറയിൽ ചാടിക്കുളിക്കാനെത്തുന്നവർ നിരവധി. മനസ്സും ശരീരവും കുളിർത്തു മടങ്ങാൻ ദൂരദിക്കിൽ നിന്ന് പോലും നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്.
ഏറെക്കാലമായ ജനകീയ ആവശ്യമാണ് കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളുടെ അതിർത്തിയിലെ ഉദരംപൊയിൽ കെട്ടുങ്ങൽ ചിറ സംരക്ഷിക്കണമെന്ന്. ഈ ആവശ്യമുന്നയിച്ച് ഒട്ടേറെ തവണ ക്ലബ്ബുകളും വ്യാപാരികളും മറ്റ് സന്നദ്ധ സംഘടനകളും അധികൃതരെ സമീപിച്ചിരുന്നു. എന്നാൽ ഇതുവരെയായി ഒരു പദ്ധതികളും സംസ്ഥാന സർക്കാരുകളും ഗ്രാമപഞ്ചായത്തുകളും മറ്റ് ഭരണകൂടങ്ങളും നടപ്പാക്കിയിട്ടില്ല. നിരവധി സ്ഥലങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആളുകളാണ് ഇവിടേക്ക് നീന്തിക്കുളിക്കാനെത്തുന്നത്. നീന്തിക്കുളിക്കാനെത്തുന്നവർക്ക് കത്തുന്ന ചൂടിൽ നിന്നേറെ ആശ്വാസം നൽകുന്നു. കെട്ടുങ്കലിലെ വെള്ളച്ചാട്ടം മനം കുളിർക്കെ കാണാനും ശരീരം തണുക്കെ വെള്ളത്തിൽ നീരാടാനും എത്തുന്നവർ മണിക്കൂറുകളാണ് ഇവിടെ ചിലവഴിക്കുന്നത്. പുഴയിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന തെങ്ങിൽ നിന്ന് ചാടിക്കുളിക്കുന്നതും പതിവായിരുന്നു. ഇതിനിടെ കഴിഞ്ഞ വർഷം തെങ്ങ് പൊട്ടിവീഴുന്ന സംഭവമുണ്ടായി. ആറുപേരായിരുന്നു തെങ്ങിൽ കയറിയിരുന്നത്. ആർക്കും കാര്യമായി പരിക്കേറ്റില്ല. അതേസമയം തെങ്ങ് പൊട്ടി വീഴുന്ന വീഡിയോ വലിയ തോതിൽ വൈറലായിരുന്നു. കാളികാവിൽ ചെറിയ പാർക്കോ ടൗൺ സ്ക്വയറോ ഒരുക്കുന്നതോടൊപ്പം കെട്ടുങ്ങൽ ചിറയിൽ ചെറിയ പെഡൽ ബോട്ടുകളും ഒരുക്കാവുന്നതാണ്. സ്വകാര്യ സംരംഭകരുടെ പങ്കാളിത്തത്തോടെയെങ്കിലും ടൂറിസം പദ്ധതികൾ ഒരുക്കാൻ സർക്കാരുകളും പ്രാദേശിക ഭരണകൂടങ്ങളും തയ്യാറായാൽ നാടിന് തന്നെ വലിയ വികസന കുതിപ്പുണ്ടാവും. News bureau, Kalikavu.